നമസ്കാരം. മതാധിപത്യമുള്ള മത നേതൃത്വം ഭരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഇറാൻ. പക്ഷേ സംഗതി അതാണെങ്കിലും നമ്മുടെ രാജ്യം ഇറാനുമായിട്ട് വളരെ നല്ല നയതന്ത്ര ബന്ധമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകളായിട്ട് അങ്ങനെയാണ്. ഇറാനിൽ ഷിയ വിഭാഗക്കാരാണ് അവിടുത്തെ മേധാവിത്വം, അവർക്കാണ് അവിടെ ഭരണവും. ആയത്തുള്ള ഖമേനി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് അവിടുത്തെ പരമോന്നത ആത്മീയ നേതാവൊക്കെ ആയിരിക്കുന്ന അദ്ദേഹമാണ് അവിടുത്തെ അവസാന വാക്ക്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ടല്ല, ഏതാനും വർഷങ്ങളായിട്ടുണ്ട് അത് ഏറിയും കുറഞ്ഞുമൊക്കെ ഇരുന്നു. ഇപ്പോൾ അത് വലിയ ശക്തി പ്രാപിച്ചു വരുന്ന ഒരു വലിയ ഒരു ജനകീയ പ്രക്ഷോഭം അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊക്കെ അവിടെയും ഇവിടെയുമായിട്ട് വല്ലപ്പോഴും മാത്രം ന്യൂസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഒന്നാമത് ഒരു പക്ഷേ അത് ഒരു ഇസ്ലാം ഭരണകൂടം നയിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം പൊതിഞ്ഞു പിടിച്ച് ആ വാർത്ത കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഏതാണ്ട് 8 കോടിയോളം ജനങ്ങൾ അവിടെ പ്രതിഷേധത്തിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിലായിട്ട് അവിടുത്തെ ഇറാൻ ഭരണകൂടം ഈ പ്രതിഷേധിക്കുന്ന ജനങ്ങൾക്ക് വലിയ ഓഫറൊക്കെ വെച്ചിരിക്കുന്നു. നമ്മുടെ ഇവിടെ ഈ തെരഞ്ഞെടുപ്പൊക്കെ എടുക്കുമ്പോൾ കിറ്റ് കൊടുക്കാമെന്നൊക്കെ പറയുന്ന പോലെ ഒരു സംഗതിയാണെന്ന് തോന്നുന്നു. അവിടെ ഈ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൽ നിന്ന് നിങ്ങൾ പിൻവാങ്ങിയാൽ നിങ്ങൾക്ക് മാസം 10 മില്യൺ ഇറാൻ റിയാൽ മാസം തരാമെന്ന കണക്കാണ്. അപ്പോൾ നമ്മളോർക്ക് ഈ 10 മില്യൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ തുകയാണ് എന്നോർക്കും. പക്ഷേ ഇതൊരു ബ്രിട്ടീഷ് മാധ്യമമാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. അവരുടെ കണക്ക് വെച്ച് അത് പൗണ്ടിലേക്കാക്കുമ്പോൾ അത് 5.5, അതായത് 5.5 പൗണ്ട് വരത്തുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ആ കണക്ക് ശരിയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇറാനിലെ കറൻസിക്ക് തീരെ മൂല്യമില്ല, വളരെ കുറവാണ്. നമ്മുടെ രൂപയിലേക്കൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് റിയാൽ വെച്ചാൽ മാത്രമേ ഒരു രൂപയ്ക്ക് തുല്യമാവുകയുള്ളൂ. അത് കഴിഞ്ഞ കുറേ കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. പക്ഷേ അവർ ഈ പറഞ്ഞ കണക്ക് ശരിയാണോ എന്നറിയില്ല. ഇപ്പം 10 മില്യൺ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് 1 കോടി റിയാലാണ്. ആ 1 കോടി റിയാലിന് ഈ 5.5 പൗണ്ടിൻ്റെ വില മാത്രമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ഈ 5.5 പൗണ്ട് നമ്മുടെ ഇന്ത്യയിലാക്കി കഴിഞ്ഞാൽ 700 രൂപയാണ് കിട്ടുന്നത്. 700 രൂപ തികച്ചും വരത്തില്ല, അതിനടുത്തുള്ളൊരു തുകയിലേക്ക് എത്തത്തേ ഉള്ളൂ. അപ്പോൾ അത്രയും വെച്ചിട്ട് മാസം ഇവർക്ക് കൊടുക്കാം, നിങ്ങൾ ഈ സർക്കാരിനെതിരെ ഉള്ള ഈ പ്രതിഷേധത്തിൽ നിന്ന് പിൻവാങ്ങണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇറാൻ്റെ അവസ്ഥ എത്ര പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഇറാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലുപരി അവിടെ തൊഴിലില്ലായ്മ, പിന്നീട് ഈ പണപ്പെരുപ്പം, മറ്റു പല പ്രശ്നങ്ങൾ, മതപോലീസിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ നാനാവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവിടുത്തെ ജനങ്ങൾ പൊറുതി മുട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ പരമോന്നത ആത്മീയ നേതാവൊക്കെ ആയിട്ടിരിക്കുന്ന ആയത്തുള്ള ഖമേനിയുടെ ചിത്രം പരസ്യമായിട്ട് കത്തിച്ചിട്ട് അതിൽ നിന്ന് അവിടുത്തെ സ്ത്രീകൾ സിഗരറ്റ് കത്തിക്കുന്ന ആ ദൃശ്യങ്ങളും മറ്റുമൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ കൊടുക്കുന്നു. കൂടാതെ ഇറാൻ എന്നുള്ള ആ എഴുത്ത് ഐ എഴുതിയിട്ട് പിന്നെ ഈ ആയത്തുള്ള ഖമേനിയുടെ ചിത്രം വെച്ചിട്ട് റാൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അയാളെ ഓടിക്കുമെന്ന് തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഓടുന്നു എന്ന് അയാൾ പറയുന്ന തരത്തിൽ തന്നെയായിരിക്കാം ആ പ്രതിഷേധങ്ങൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര ശക്തമായിട്ടാണ് അവിടെ ഈ പ്രതിഷേധങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുക. അമേരിക്ക തീർച്ചയായിട്ടും തക്കം പാർത്തിയിരിക്കുകയാണ്. അവർ നേരത്തെ തന്നെ നോട്ടമുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അവിടെ ആണവായുധമുണ്ട് എന്ന അവരുടെ ഒരു ആരോപണം കുറേ കാലമായിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് അവർ ഇറാഖിലും കയറി നിരങ്ങിയത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, സ്വന്തമായിട്ട് സ്വന്തം കറൻസിയിൽ ഈ വിനിമയം നടത്താൻ ശ്രമിച്ച ചെറുതും വലുതുമായിട്ടുള്ള രാജ്യങ്ങളെയാണ് അമേരിക്ക ഇങ്ങനെ തക്കം പാർത്തിരുന്നത്, തകർത്തിരുന്നത്. അതാദ്യം ഇറാഖായിരുന്നു, പിന്നെ ലിബിയയായിരുന്നു, ഏറ്റവും ഒടുവിൽ അത് വെനസ്വലയെ അവർ കയറി നിരങ്ങി ഒരു പരുവാക്കി വെച്ചു. ഇറാഖ് അതിന് ശ്രമിച്ചിരുന്നു, അവരുടെ കറൻസിയിൽ വിനിമയം നടത്താൻ ശ്രമിച്ചിരുന്നു. എപ്പോഴും ലോകത്ത് ഡോളറിൻ്റെ ഒരു അപ്രമാദിത്വം അങ്ങനെ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അമേരിക്ക. അതിനാൽ ഡോളറിന് ആരെങ്കിലും വെല്ലുവിളിയായിട്ട് വരികയാണെങ്കിൽ അവരെയൊക്കെ കാലാകാലങ്ങളിൽ തകർക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊക്കെ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങളിൽ തന്നെ ഈ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ഉണ്ടാക്കി അതിന് സകല ഫണ്ടും കൊടുത്ത് അകത്ത് തന്നെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയതിന് ശേഷം പറ്റിയ സമയം വരുമ്പോൾ അവർ കയറി ഇടപെടുകയും അവിടുത്തെ ഭരണകൂടങ്ങളെ മറിച്ചിട്ടുകൊണ്ട് അവരുടെ ഒരു പാവ സർക്കാരിനെ അവിടെ പിടിച്ച് അവരോധിക്കുകയും അങ്ങനെ അവർ അതിനെ തകർക്കുകയും പിന്നീട് അതിനെല്ലാം നിയന്ത്രണത്തിലാക്കുകയും ചെയ്യുന്നൊരു പരിപാടിയാണ് അവർ കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഇന്ത്യ കഴിഞ്ഞ കുറേ വർഷമായിട്ട് രൂപയിൽ തന്നെയാണ് മറ്റ് പല രാജ്യങ്ങളോടും ഈ വിനിമയം നടത്തിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ ഇസ്രായേലുമായിട്ട് വരെ രൂപയിൽ വിനിമയം നടത്തുന്നത് നമ്മൾ തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടു. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ ഈ പരിപാടി ഇന്ത്യയിലും അവർ ശ്രമിച്ചു നോക്കി. പക്ഷേ അത് വിജയിക്കാത്തതിൻ്റെ കാരണം മറ്റു പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ രാജ്യം ഈ നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്ന പോലെ പല ഭാഷ, പല വേഷം, പല ഭക്ഷണം, പല അഭിരുചികൾ, പല ചിന്താഗതികൾ, ഇതൊക്കെ നമുക്ക് ഗുണമാവുന്നത് ഇത്തരം അവസരങ്ങളിലാണ്. കാരണം അമേരിക്കയ്ക്ക് അവരുടെ ഈ അജണ്ട വെച്ചിട്ട് അല്ലെങ്കിൽ കൂടെ ഉദ്ദേശം വെച്ചിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളെയെല്ലാം ഒരു ചരടിൽ കോർത്ത പോലെ അണിനിരത്തിക്കൊണ്ട് സർക്കാരിനെതിരെ ഒരു പ്രക്ഷോഭം നടത്താൻ അവർക്ക് പറ്റില്ല. ഒന്നാമത്തെ കാര്യം പലർക്കും പല ഭാഷയാണ് എന്നതാണ്, പല ചിന്താഗതി എന്നതാണ്, പല സംസ്കാരം എന്നതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക പോക്കറ്റ് കേന്ദ്രീകരിച്ച് മാത്രമേ അവർക്കത് ചെയ്യാൻ പറ്റൂ. അവരത് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അതാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ പലയിടത്തായിട്ട് നടന്ന ചെറിയ കലാപങ്ങളും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളുമൊക്കെ. പക്ഷേ അത് വലിയ രീതിയിൽ പടർന്നില്ല. വലിയ രീതിയിൽ പടർന്നെങ്കിൽ മാത്രമേ സർക്കാരിന് പേടിക്കേണ്ടതായിട്ടുള്ളൂ. ഇവിടെ അത് വിജയിക്കാതെ പോയത് അതുകൊണ്ടാണ്. പിന്നെ ഇനി നേരിട്ടൊരു യുദ്ധത്തിലൂടെ തോൽപ്പിക്കാൻ പറ്റുന്ന രാജ്യമല്ല ഇന്ത്യ. ഒന്നാമത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ദൂരവ്യത്യാസമാണ്. അവർക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ സപ്ലൈ ലൈൻ മുറിയാതെയും മറ്റു പല രാജ്യങ്ങളെയും അവർക്ക് ആശ്രയിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അപ്പോൾ നമുക്കായിരിക്കും അപ്പർ ഹാൻഡ് കിട്ടുക, നമുക്കായിരിക്കും മേൽക്കൈ കിട്ടുക. പോരെങ്കിൽ സൈനിക ശക്തിയിലോ മറ്റു സാമ്പത്തിക ശക്തിയിലോ പഴയ ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ. അപ്പോൾ അവർക്കറിയാം അതൊന്നും നടക്കില്ല എന്നറിയാം. അത് മറ്റു പല രൂപത്തിലാണ് അവരുടെ പ്രസിഡൻറ്റ് നമ്മളോട് തീർത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇപ്പോൾ ഇറാനിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് വീക്ഷിക്കേണ്ടത്. കാരണം നമ്മൾ സർക്കാരും അല്ലാതെ നമ്മുടെ ഇവിടുത്തെ വൻ വ്യവസായികളുമൊക്കെ കോടാനുകോടികൾ അവിടെ ഇതിനകം തന്നെ നിക്ഷേപിച്ച് കഴിഞ്ഞതാണ്. അതിനാൽ ആ രാജ്യം, ഇറാൻ എന്ന രാജ്യം തകരുകയോ അവിടെ അമേരിക്കയുടെ ഒരു പാവ സർക്കാരൊക്കെ വരികയോ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിനത് വൻ നഷ്ടമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇറാനിലെ ജനങ്ങൾ കുറേ കൂടി മെച്ചപ്പെട്ട ഒരു ജീവിതം അവരർഹിക്കുന്നു എന്നത് നമുക്കൊക്കെ അറിയാമെങ്കിലും ആ രാജ്യം അത് തകർന്നിട്ട് അമേരിക്കയുടെ പാവ സർക്കാർ വരിക എന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. നമുക്കിതിനകം തന്നെ അഫ്ഗാനിസ്ഥാനിൽ ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം ഒന്ന് റെഡിയാക്കിക്കൊണ്ട് വരികയാണ്. അപ്പോഴാണ് അടുത്ത രാജ്യത്തും ഇതേപോലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ രാജ്യത്തിൻ്റെ ഭരണം പോയി മറ്റൊരു പാവ സർക്കാർ വരികയൊക്കെ ചെയ്താൽ അത് നമുക്ക് നഷ്ടമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിലെ അവരിതേ പരിപാടി തന്നെ ചെയ്തിട്ട് അവിടുത്തുള്ള ജനങ്ങളെ ഇന്ത്യ വിരുദ്ധരാക്കി മാറ്റി. അത് തന്നെയാണ് അവർ പലപ്പോഴും ചെയ്യുന്നത്. അവർക്ക് വരുതിയിൽ നിർത്താൻ പറ്റാത്ത രാജ്യങ്ങളുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെ അവർ വരുതിയിലാക്കിയിട്ട് അവരെ ആ മറ്റ് രാജ്യത്തിനെതിരെ, അതായത് അവർക്ക് പറ്റാത്ത ആ രാജ്യത്തിനെതിരെ അവർ തിരിക്കും. നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ, പാകിസ്ഥാൻ നേരത്തെ തന്നെ അങ്ങനെയാണ്, ഇപ്പോൾ ബംഗ്ലാദേശും, അവരോടൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു നമുക്ക്. പക്ഷേ ഇപ്പോൾ ബംഗ്ലാദേശിലെ ജനങ്ങൾ വലിയ ഇന്ത്യ വിരുദ്ധരാണ്. ഇതുതന്നെയാണ് അവർ ചെയ്യുന്നത്. നേരിട്ട് ഏറ്റുമുട്ടിയാൽ അവർക്ക് ജയിക്കില്ല എന്ന് തോന്നുമ്പോൾ മറ്റ് വഴികൾ നോക്കി അതുവഴി കുത്തിത്തിരിപ്പ് തുടർന്നുകൊണ്ടിരിക്കും. എല്ലാ കാലത്തും അമേരിക്ക തന്നെ ലോകത്ത് ലോക പോലീസായിട്ട് നിൽക്കണം, അവരുടെ നാണ്യത്തിനായിരിക്കണം, ഡോളറിനായിരിക്കണം അപ്രമാദിത്വം. അതിനെ വെല്ലുവിളിക്കുന്ന എന്തൊരു നീക്കം എവിടെ നിന്നുണ്ടായാലും അവരതിനെ തകർക്കാൻ ശ്രമിക്കും. പക്ഷേ അവർക്ക് പറ്റാത്തത് നമ്മുടെ രാജ്യത്തിനോട് മാത്രമാണ്. അതേപോലെ തന്നെ ചൈനയുണ്ട്, റഷ്യയൊക്കെയുണ്ട്. പക്ഷേ അത്യാവശ്യമായിട്ട് വേണ്ടത് നമുക്ക് ബ്രിക്സ് പോലുള്ള ചില സംവിധാനങ്ങളൊക്കെയുണ്ട്. ഈ നാറ്റോ പോലെ യൂറോപ്പും അമേരിക്കയെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു സൈന്യം പോലെ തീർച്ചയായിട്ടും അതിന് എതിർചേരിയിൽ നിൽക്കുന്ന ഒരു വമ്പൻ സൈന്യം ഉണ്ടാക്കിയോ വൻ ശക്തിയായി കുറച്ച് വൻ ശക്തികളെല്ലാം ഒന്നിച്ച് നിന്ന് ഈ അമേരിക്കയും ഇതുപോലുള്ളവരോടൊക്കെ എതിർത്ത് ഈ ഡോളറിനെ കൂടി ചെറുത്ത് തോൽപ്പിക്കുന്ന ഒരു കാലം വന്നാൽ മാത്രമേ ഇവരുടെ ഈ അഭ്യാസങ്ങൾക്ക് കടിഞ്ഞാണിടാൻ പറ്റൂ. അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും വെനസ്വേല പോലുള്ള രാജ്യത്ത്, കൊളംബിയ പോലുള്ള രാജ്യത്ത്, മെക്സിക്കോ പോലുള്ള രാജ്യത്ത്, ഇപ്പോൾ ഇറാൻ്റെ വിധി ഇനി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇത്തരം അഭ്യാസങ്ങൾ അവർ കാലാകാലം തുടർന്നുകൊണ്ടിരിക്കും. നേരിട്ട് പറ്റാത്തടത്ത് മറ്റു രാജ്യങ്ങളെ വെച്ച് ഒരുപക്ഷെ അവർ ഇതേ കളി തന്നെ ചെയ്യും. ഇപ്പോൾ ഈ റഷ്യയും ഉക്രൈനും തമ്മിൽ എത്ര വർഷമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക, അതിന് പിന്നിലും തീർച്ചയായിട്ടും അമേരിക്കൻ താല്പര്യങ്ങൾ തന്നെയായിരിക്കും. കാരണം റഷ്യയെ ഈ യുദ്ധത്തിൽ തളച്ചിടാമെങ്കിൽ അവർക്ക് മറ്റ് പല കാര്യങ്ങളും മറ്റ് പല സ്ഥലത്തും അവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഇപ്പോൾ നമുക്കറിയാം, വെനസ്വേലയിൽ നിന്ന് റഷ്യൻ കൊടിവെച്ച് പോയൊരു കപ്പലാണ് അമേരിക്ക ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അവർക്ക് നന്നായിട്ടറിയാം യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ പകുതി ഊർജ്ജം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് റഷ്യ എന്നറിയാം. പഴയ സാമ്പത്തിക സ്ഥിതിയൊന്നുമല്ല എന്നവർക്കറിയാം. അതുകൊണ്ട് അവർ അവസരം നോക്കി തന്നെ അവർ ആഞ്ഞടിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നെ അവർക്ക് നോക്കിയ ചൈന മാത്രമാണ്. ചൈനയുടെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തായിട്ട് അവർക്ക് ആയുധപരമായിട്ട് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു പാകിസ്ഥാൻ്റെ കയ്യിലുള്ളത്. അത് അമ്പേ പരാജയപ്പെട്ടു എന്ന് ലോകത്തിന് മനസ്സിലായി. ഏറ്റവും ഒടുവിൽ അവരുടെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു വെനസ്വേലയിൽ. അത് അമേരിക്ക തന്നെ ബ്രേക്ക് ചെയ്ത് അകത്ത് കടന്ന് വീണ്ടും അവർക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവർ മുന്നോട്ട് വരില്ല എന്ന് അമേരിക്കയ്ക്കറിയാം. അവർ ആ അവസരം മുതലാക്കിയാണ്. ഇനി ഇറാനിൽ എന്ത് സംഭവിക്കുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഒരുപക്ഷേ ഇവിടെ കഥയറിയാത്ത ഒരുപാട് ആളുകൾ ഇറാനിലെ ഭരണകൂടം പോട്ടെ, അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടട്ടെ, മറ്റൊരു ഭരണകൂടം വരട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് ഗുണത്തേക്കാളേറെ ദോഷത്തിലേക്ക് കലാശിക്കൂ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആ കൂട്ടത്തിൽ നമ്മുടെ രാജ്യത്തിനും വലിയ നഷ്ടം സംഭവിക്കും.